ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. ഏത് പ്രായക്കാരെയും അലട്ടുന്നൊരു പ്രശ്നമാണ് നമ്മുടെ മുഖത്തിന്റെ ഭംഗിയും ആ തിളക്കവും ഒക്കെ അതുപോലെ തന്നെ നിലനിർത്തുക എന്ന് പറയുന്നത്. കാരണം ഈ വെയിൽ കൊണ്ടും പൊടി കൊണ്ടും ഒക്കെ നമ്മുടെ മുഖം വല്ലാണ്ടങ്ങ് ഡ്രൈ ആവാറുണ്ട്. അതുപോലെ തന്നെ മുഖത്തുണ്ടാവുന്ന ഈ ഡ്രൈ സ്കിൻ മൂലം നമ്മുടെ മുഖത്ത് ചുളിവുകളും പാടുകളും വരകളും അങ്ങനെ ഒക്കെ ഒരുപാട് ഇങ്ങനെ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് കുറയ്ക്കുക എന്ന് പറയുന്നത് നമുക്ക് സ്ഥിരമായി തന്നെ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ പറ്റത്തുള്ളൂ. നമ്മൾ കെമിക്കലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനും സൈഡ് എഫക്റ്റ് ഉണ്ട്. പിന്നെ അത് കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാനും സ്ഥിരമായിട്ട് പറ്റത്തില്ല. പിന്നെ മാർക്കറ്റുകളിലൊക്കെ നമുക്ക് കിട്ടാറുണ്ട് ക്രീമുകളും ഒക്കെ ആയിട്ട്. പക്ഷേ അത് സ്ഥിരമായിട്ടൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുഖത്തിന് അതിൻ്റേതായ സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവും. അപ്പം നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. അത് സ്ഥിരമായിട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. 100% റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണണ്ടേ? എൻ്റെ കൂട്ടുകാരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ ഗ്ലിസറിന്. ഇത് വെജിറ്റബിൾ ഗ്ലിസറിനാണ്. അതാണ് ഏറ്റവും നല്ലത്. നമ്മളെല്ലാതെയും മൃഗങ്ങളുടെ ആ ഫാറ്റ് ഉണ്ടല്ലോ, അതിൽ നിന്നെടുക്കുന്ന ഗ്ലിസറിനുണ്ട്. പക്ഷേ അതിലും ഏറ്റവും നല്ലത് ഇത് തന്നെയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇത് തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നത് റോസ് വാട്ടറാണ്. പിന്നെ ഗ്ലിസറിനാണ് നമ്മുടെ മുഖത്തിന് നല്ല നിറം തരാനും തിളക്കം തരാനും ഈർപ്പം നിലനിർത്താനും ഒക്കെ സഹായിക്കുന്നത്. പക്ഷെ അതുപോലെ തന്നെ ഗുണമുള്ളതാണ് നമ്മുടെ റോസ് വാട്ടറും. പിന്നെ വളരെ നല്ലതാണ് നമ്മുടെ മുഖത്തിന് നല്ല തിളക്കം തരാനും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിന് നല്ല ഈർപ്പം തരാനും ഒക്കെ വളരെ നല്ലതാണ്. മുഖം എപ്പോഴും നല്ല മോയ്സ്ചറൈസറാക്കി തരും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ്. അപ്പോൾ ഞാൻ ഗ്ലിസറിൻ എന്ന് പറയുന്നത് 1 സ്പൂണാണ് എടുക്കുന്നത്. ഈ പാത്രത്തിലേക്ക് 1 സ്പൂൺ ഗ്ലിസറിൻ എടുക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ 1 സ്പൂൺ ഗ്ലിസറിൻ എടുക്കുമ്പോൾ 2 സ്പൂൺ റോസ് വാട്ടറാണ് എടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതൊരു കൊഴുപ്പ് മാതിരിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് നമ്മൾ ഇത് മിക്സ് ചെയ്യണം. ഇത് നമ്മുടെ മുഖത്തിനാണെങ്കിലും അതുപോലെ കണ്ണിനടിയിലെ കറുപ്പ് നിറം മാറാനും എല്ലാം സഹായിക്കുന്നതാണ്. നമ്മുടെ ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സിനൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെ ചില കറുപ്പ് നിറങ്ങൾ ഇങ്ങനെ നിൽക്കുമല്ലോ, അതൊക്കെ എടുത്താൽ പോലും അങ്ങനെ ഒരു കളർ കറുപ്പ് നിറം വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ളതെല്ലാം മാറ്റിത്തരാൻ സഹായിക്കുന്നതാണ്.
ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് കൈകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. മുഖം നന്നായിട്ട് കഴുകണം. ഞാൻ മുഖം നന്നായിട്ട് കഴുകിയിരിക്കുകയായിരുന്നു, പൊട്ട് മാറ്റിയില്ല. അങ്ങനെ അപ്പോൾ നമ്മളിത് കഴുകുമ്പോൾ പിന്നെ ഒരു ചെറു ചൂടുവെള്ളത്തിൽ കഴുകുവാണെങ്കിൽ നമ്മുടെ ആ മുഖത്തിൻ്റെ പോഴ്സൊക്കെ ഒന്ന് ഓപ്പൺ ആവും. അതും വളരെ നല്ലതാണ്. അപ്പം നമ്മുടെ ഈ ഈർപ്പം നന്നായിട്ട് അതങ്ങ് പിന്നെ അബ്സോർബ് ചെയ്യും. അതുപോലെ തന്നെ ഇത് കഴുകുമ്പോഴാണ് ഇപ്പം നമ്മളിപ്പോൾ ഒരു ഇതെല്ലാം കഴിഞ്ഞിട്ടൊന്ന് മുഖം കഴുകണമെന്നുണ്ടെങ്കിലും ആ ചെറിയ ചൂടുവെള്ളത്തിൽ മുഖം കഴുകിയാലും വളരെ നല്ലതാണ്. അല്ലെങ്കിൽ ഒന്ന് ആവി പിടിച്ചാലും മതി. അതാണെങ്കിൽ ഒരു 2 മിനിറ്റ് ഒന്ന് നമ്മൾ ആവി പിടിക്കുമ്പോഴും നമ്മുടെ ഈ മുഖത്തിന് വളരെ നല്ലതാണ്. ഇത് നമുക്ക് രാവിലെയും വൈകുന്നേരവും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ കണ്ണിനടിയിലെ കറുപ്പ് നിറം മാറാനും ഒക്കെ വളരെ സഹായിക്കുന്നതാണ്. ഇതൊന്നും ഒരു സൈഡ് എഫക്റ്റ് ഉള്ളതല്ല. പിന്നെ ഏതിനും കാണും ചില ആൾക്കാർക്ക് നമുക്ക് പിടിക്കാതെ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ളവരെ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ടേ നമ്മൾ തുടങ്ങാവുള്ളൂ. പക്ഷേ എനിക്കങ്ങനെ അലർജി പ്രോബ്ലം ഒന്നും ഉള്ള ആളല്ല. അതുകൊണ്ട് നമുക്കിത് അപ്ലൈ ചെയ്യാം. ഇതൊരു അരമണിക്കൂർ നമ്മുടെ മുഖത്ത് ഇങ്ങനെ തേച്ചിട്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് തനിയെ അങ്ങ് അബ്സോർബ് ആയിക്കോളും. പിന്നെ അത് കഴിഞ്ഞ് നമ്മളൊന്ന് പിന്നെ ഒരു ചെറു ചൂടുവെള്ളത്തിലൊന്ന് മുഖം തുടച്ചാൽ മതി. നമ്മൾ ഇത് ചെയ്യുമ്പോൾ കഴുത്തിലൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ കൈകളിലും ഒക്കെ ചെയ്യാവുന്നതാണ്. കൈയൊക്കെ വരണ്ടിരിക്കുന്നതാണെങ്കിൽ ഇത് നമുക്കിത് ഇങ്ങനെയൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ നല്ല, ഇതിപ്പോൾ ഒരു ദിവസം കൊണ്ടല്ല, ഇത് നമുക്ക് തുടർച്ചയായിട്ട് എല്ലാ ദിവസവും ചെയ്യാം. അങ്ങനെ അപ്പം നല്ലൊരു ഇതാണ്. നമ്മുടെ കൈയൊക്കെ നല്ല ഇങ്ങനെ ഈർപ്പമാകും. അതുപോലെ തന്നെ വരണ്ട ആ ഡ്രൈനെസ് ഒക്കെ മാറും. പിന്നെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ് ഈ ഗ്ലിസറിൻ എന്ന് പറയുന്നത്. കൈകളിൽ തേക്കാം. നമ്മുടെ ബോഡിയിലും എല്ലാം വരൾച്ചയുള്ള ഡ്രൈ സ്കിന്നുള്ള ആൾക്കാണെങ്കിൽ ഇത് വളരെ നല്ലതാണ്. ഒരു ചെറിയ ഒരു മസാജിങ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇതിൽ നന്നായിട്ടങ്ങ് അബ്സോർബ് ആയിക്കോളും. നമ്മുടെ മുഖത്തിന് നല്ല നിറം കിട്ടും. അതുപോലെ തന്നെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ആ ഡ്രൈനെസ്സൊക്കെ മാറ്റി തരുമെന്ന്. ചിലരുടെ മുഖം കാണാൻ വയ്യേ, നമുക്ക് ചിലപ്പം വളരെ ചെറുപ്പമാണ്, പക്ഷേ അവർക്ക് നല്ല പ്രായം പറയും. അത് ഈ ഡ്രൈനെസ് കൊണ്ടാണ്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഇത് വളരെ നല്ലതാണ്. പിന്നെ അങ്ങനെയുള്ളവർ ഈ റോസ് വാട്ടറും ഗ്ലിസറിനും പിന്നെ തേനും കൂടി ദിവസവും യൂസ് ചെയ്യാമെങ്കിൽ അത് വളരെ നമ്മുടെ എഫക്റ്റീവാണ്. അത് നല്ല മാറ്റം ഉണ്ടാവും. നമ്മുടെ സ്കിന്നിനെയൊക്കെ നല്ല ചെറുപ്പമാക്കി തരും. നമ്മൾ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടി ചെയ്യണം. ഇതൊന്നും ഇത് മാത്രമായിട്ട് ഉപയോഗിക്കരുത്. മാത്രമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് ഇച്ചിരി കൊഴുപ്പുള്ളതാണ്. ഇത് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ നമുക്കൊരിതുണ്ട്, ഉണ്ട് ഒരു ഒട്ടൽ മാതിരി. പിന്നെ അങ്ങനെ അതുകൊണ്ട് ഇത് തന്നെ ഒരു ചെറിയൊരു പുകച്ചിൽ പോലെ വരുന്നുണ്ട്. അപ്പം നമ്മളിതിൻ്റെ ഗ്ലിസറിൻ തന്നെ ഇടാതെ ഇതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തേ നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. എന്താ നമ്മുടെ ആ റോസ് വാട്ടറിനകത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തു എന്നിട്ട് നമ്മൾ ഉപയോഗിക്കണം.
നമ്മൾ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഒരു പിന്നെ ഫേസ് വാഷ് വെച്ചൊന്ന് മുഖം കഴുകിയതിന് ശേഷം ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ പിന്നെ മാക്സിമം വെയിൽ കൊള്ളാതിരിക്കാൻ ശ്രമിക്കണം. അഥവാ പുറത്തോട്ട് പോകേണ്ടവരാണെങ്കിൽ ഇതിന് ശേഷം നമ്മൾ സൺ പ്രൊട്ടക്ഷൻ ക്രീം ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ മതി. പക്ഷേ ഇത് വളരെ നല്ലതാണ്, നമുക്ക് എന്നും രാവിലെ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ഈ മുഖത്ത് വിട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെയൊന്ന് ചെയ്യുമ്പോഴേ നമ്മൾക്കൊരു നല്ല സ്മൂത്ത്നെസ് ആണ് തോന്നുന്നത്. ഇത് ഒട്ടും ചിലവുള്ളതല്ലല്ലോ ഇത്. നമുക്ക് വീട്ടിലൊക്കെ പിന്നെ ഒരു കുപ്പിയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ ഇത് നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ ഗ്ലിസറിനാണെങ്കിലും ഈ ഒരു കുപ്പി 40-60 രൂപയേ ഉള്ളൂ. അപ്പോൾ ഇത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാൾ നിൽക്കും. ഒരുപാട് ഈ മാർക്കറ്റിലൊക്കെ പോയി ക്രീമൊന്നും മേടിച്ച് തേക്കേണ്ട കാര്യമേ ഇല്ല. നമ്മൾ ഈ സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. ഇതുകൊണ്ടൊരു പായ്ക്കുണ്ട്, ആ പായ്ക്കും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇതൊന്ന് അബ്സോർബ് ആയി കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ചെറു ചൂടുവെള്ളത്തിലൊന്ന് തുടച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പായ്ക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിക്കട്ടെ. നമ്മളിപ്പോൾ ഒരു പായ്ക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ഞാൻ ഓട്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ദേ ഓട്സ് കണ്ടോ, നല്ല പൗഡർ പോലെ പൊടിഞ്ഞതാണിത്. അങ്ങനെ നമ്മൾ ഓട്സ് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഞാനിപ്പോൾ ഒരു സ്പൂൺ ഓട്സാണ് എടുക്കുന്നത്. അതേ പാത്രത്തിലോട്ട് തന്നെ ഒരു സ്പൂൺ ഓട്സ്, പിന്നെ നമ്മുടെ ഗ്ലിസറിൻ ഒരു സ്പൂൺ ഗ്ലിസറിന്, പിന്നെ നമ്മുടെ റോസ് വാട്ടർ. ഇതെല്ലാം നമ്മുടെ മുഖത്തിന് ഒന്നിനൊന്ന് ഗുണം തരുന്നതാണ്. നമുക്കിത് ഒരുപാട് ചിലവും ഇല്ലാത്തതാണ്. നമുക്കൊരു ക്രീമൊക്കെ പോയി മേടിക്കുവാണെങ്കിൽ ഒരുപാട് രൂപയാണ് ആവുന്നത്. പക്ഷേ ആ ക്രീം തേക്കുമ്പോഴത്തെ ഗുണമേ ഉള്ളൂ. പക്ഷെ അത് നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ സൈഡ് എഫക്റ്റും കൂടി ചേർത്ത് നമ്മുടെ മുഖം ഒന്ന് ഇങ്ങനെ ഇരുളുകയും കറുപ്പ് നിറമൊക്കെ ആകും. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഉള്ള നിറത്തിനെ ഒന്നും കൂടി ഒന്ന് പിന്നെ ബ്രൈറ്റാക്കി തരും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിന് നല്ല തിളക്കവും ഈർപ്പവും എല്ലാം തരുന്നതാണ്. അപ്പം പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നത് നമ്മുടെ കസ്തൂരി മഞ്ഞളാണ്. പച്ചമഞ്ഞളുള്ളവർ പച്ചമഞ്ഞളും കൂടി, ഞാനൊരു അര സ്പൂണേ എടുക്കുന്നുള്ളൂ. അപ്പം പച്ചമഞ്ഞളുള്ളവരാണെങ്കിൽ അതും കൂടി അരച്ച് ചേർക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ നീരെടുക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ വളരെ എഫക്റ്റീവായിട്ടുള്ള സാധനമാണ് തൈര്. ഇത് മറ്റേ തൈരും നമ്മുടെ മുഖത്തിന് വളരെ അറിയാമല്ലോ. ഞാൻ ഒരുപാട് ഫേഷ്യലുകളാണെങ്കിലും നമ്മൾ ഏത് ക്രീമിലും ഒക്കെ നമ്മളൊരു പാക്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ തൈര് ചേർക്കാറുണ്ട്. അപ്പം ഇതെല്ലാം കൂടി ചേർത്താണ് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തു. കണ്ട, നമ്മൾ നേരത്തെ ഇട്ട ഗ്ലിസറിനും റോസ് വാട്ടറും കൊണ്ടുള്ള ഇത് ഞാൻ തുടയ്ക്കുവാണ്. നമ്മൾ ഇനിയിപ്പോൾ ഒരു പാക്കാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ പാക്കിടുമ്പോൾ എപ്പോഴും എല്ലാവരും ഒരു ടർക്കി ഇടണം, കാരണം നമ്മുടെ മേത്തൊക്കെ ആവത്തില്ലേ.
ഇത് തന്നെ നല്ലൊരു നമ്മൾ എടുത്തപ്പോൾ ഒരു ഇച്ചിരി ലൂസായിട്ടായിരുന്നു എടുത്തത്, പക്ഷെ ഇപ്പം നല്ല ടൈറ്റായി. ആ ഗ്ലിസറിന് നല്ല കൊഴുത്ത ദ്രാവകമല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അതുകൊണ്ടാണ് ഗ്ലിസറിൻ കൂടുതൽ എടുക്കണ്ടെന്ന് പറയുന്നത്. നല്ല ഫൈൻ പൗഡറായിട്ടാണ് നമ്മുടെ ഓട്സ് അരിഞ്ഞിരിക്കുന്നത്, പൊടിച്ചിരിക്കുന്നത്. നേരത്തെ റോസ് വാട്ടറും ഗ്ലിസറിനും ഇട്ടുകൊണ്ടായിരിക്കും മുഖം നല്ല സോഫ്റ്റ് ആയിരിക്കുന്നു. തൊട്ടിട്ട് തന്നെ നല്ല സോഫ്റ്റാണ്. ഇത് ജസ്റ്റ് ഒന്നൊരു ഒരു മിനിറ്റ് നമ്മൾ ഒരു ചെറിയ മസാജിങ് കൊടുക്കണം. ഇതിപ്പം നമ്മുടെ മുഖത്തിന് നല്ല സോഫ്റ്റ്നെസ് ആണ് കേട്ടോ തൊട്ടിട്ട്. അപ്പോൾ ഇത് ഒന്ന് ഡ്രൈ ആകുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒരു 15-20 മിനിറ്റ് സമയം മതി. അതിനുശേഷം നമുക്ക് കഴുകിയിട്ട് വരാം. ഞാനങ്ങനെ മുഖം കഴുകിയിട്ട് വന്നു. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന മുഖം, നല്ല നമുക്ക് തൊട്ട് നോക്കിയിട്ടൊക്കെ ഉണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്തു നോക്കണം. അതുപോലെ തന്നെ നമുക്ക് ഒട്ടും ചിലവില്ലാത്തതാണ്. നമുക്ക് ഇത് സ്ഥിരമായിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് പിന്നെ നമ്മുടെ മുഖത്തിൻ്റെ ആ പ്രായം തന്നെ ഒന്ന് കുറച്ച് തരും. അപ്പോൾ ഞാനൊരു പൊട്ടെടുത്തോട്ടെ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കിയതിന് ശേഷം എനിക്ക് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.